Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള 2-3 ഐറ്റങ്ങൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ ഈ ഫേസ് പാക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുഖം നല്ല വെട്ടി തിളങ്ങാൻ ഇടയാകും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടി ആദ്യമായിട്ട് എടുക്കേണ്ടത് ഒരു മുറി ചിരട്ടയാണ് കേട്ടോ. ഒരു മുറി ചിരട്ട അത് നന്നായിട്ട് അതിൻ്റെ പൂപ്പലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അത് ആ ചിരട്ട നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. വളരെയധികം അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് വൃത്തിയാക്കി ആക്കിയെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പൂപ്പലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇതാ അത് ഒന്ന് കരിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ചാർക്കോളാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പേപ്പറൊക്കെ കത്തിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിരട്ട നന്നായിട്ടൊന്ന് തീ പിടിച്ചതിന് ശേഷം നമുക്ക് ഈ ചാമ്പലൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാവേ. അപ്പോൾ നന്നായിട്ട് ഒന്ന് ചിരട്ട ഒന്ന് കത്തി പിടിക്കട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ട് ചിരട്ടയൊക്കെ കത്തി പിടിച്ചിട്ട് നന്നായിട്ട് ഇതാ അതിൻ്റെ ചാർക്കോളായിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തരിതരിപ്പൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിരട്ട കൊണ്ടുണ്ടാക്കിയ ചാർക്കോള് നന്നായിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. തരിയൊന്നും ഒട്ടുമില്ല കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കാം. പൈസ ചിലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള 3-4 ഇന്ഗ്രെഡിന്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ ഇതാ നമ്മുടെ നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്ത ചിരട്ടക്കരി നമുക്കൊരു ബൗളിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതാ പൊടിച്ചെടുത്ത ചാർക്കോൾ മൊത്തം ഞാൻ ദാ ഒരു ബൗളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2-3 ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചിരട്ടക്കരി വെച്ച് നമ്മൾ പൊടിച്ചെടുത്തപ്പോൾ ആ ജാറ് തന്നെ വെട്ടി തിളങ്ങുന്നുണ്ട്. ഇനി നമുക്ക് ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് തേനാണ് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ തേൻ ദാ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രിഡ്ജിലിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത്. അപ്പോൾ തേൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പുളിപ്പുള്ള തൈരാണ്. അപ്പോൾ മിൽമയുടെ കവർ തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെള്ളം ചേർക്കാതെ എടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കടലമാവാണ്. ഇത്രയും മാത്രമേ ആവശ്യമുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണേ.
അപ്പോൾ ഇത് തുടർച്ചയായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങുകയും ആ മുഖത്തെ വെയിൽ കൊണ്ടുള്ള കരിവാളിപ്പും പിന്നെ കറുത്ത പാടുകളും കണ്ണിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന ആ കരിമംഗലത്തിൻ്റെ പാടുകളൊക്കെ നമുക്ക് നന്നായിട്ട് ഇത് ഇട്ട് കൊടുത്താൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. മുഖം നല്ല ഗ്ലോ ആക്കി നല്ല വെട്ടിത്തിളങ്ങാൻ ഇത് സഹായിക്കും. അപ്പോൾ ഞാൻ ദാ കയ്യിലാണ് ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ കൈ ആദ്യം ഒന്ന് മുഖം ആണെങ്കിലും കൈ ആണെങ്കിലും ആദ്യം ഒന്ന് സോപ്പിട്ട് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തുടച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ തയ്യാറാക്കിയ ഫേസ് പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ദാ ഇടത്തെ കൈയിലാണ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ മുമ്പിരുന്ന എൻ്റെ കൈയും പിന്നെ ഞാനിത് ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള ഇതും കാണിച്ചു തരാവേ. അപ്പോൾ ആദ്യം കുറച്ച് ഇത് നമ്മുടെ കൈപ്പത്തിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയെ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുക. മുഖത്താണെങ്കിൽ അത്ര ഇതായിട്ട് സ്ക്രബ് ചെയ്യേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. ചിരട്ട കൊണ്ടുള്ള ഇതല്ലേ, അപ്പോൾ ചെറിയ തരിരിപ്പ് കാണും. അപ്പോൾ മുഖം സ്ക്രാച്ച് വീഴാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ദാ കണങ്കൈയുടെ ഈ ഭാഗം വരെ ഞാൻ ദാ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 3 മിനിറ്റോളം ഞാനൊന്ന് സ്ക്രബും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒന്ന് കട്ടിയിലിട്ടതിന് ശേഷം ഒരു 15 മിനിറ്റ് ഇട്ടിരിക്കുക. ഉണങ്ങിയതിന് ശേഷം വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ദാ നമ്മുടെ കയ്യിൽ ഞാൻ ദാ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് കട്ടിയിലിട്ട് കൊടുക്കുക കേട്ടോ. കയ്യിലാണെങ്കിലും മുഖത്താണെങ്കിലും നമ്മളിത് കഴുകി കളയുമ്പോൾ നല്ല വ്യത്യാസം കാണാൻ പറ്റും. അപ്പോൾ ദാ ഇതൊന്നൊരു 15 മിനിറ്റ് ഇരിക്കട്ടെ. ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്യാവേ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കൈപ്പത്തി നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. മുമ്പേ ഇരുന്നത് പോലെയല്ല, നന്നായിട്ട് ഒന്ന് വെളുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതാ കണങ്കൈയുടെ ഭാഗം വരെ നന്നായിട്ട് ഇട്ട ഭാഗവും ഇടാത്ത ഭാഗവും തമ്മിൽ നന്നായിട്ട് അറിയാൻ പറ്റും. നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിലൊരു 3 ദിവസം നമ്മൾ ഇതുപോലെ ഒരു 15 മിനിറ്റ് അപ്ലൈ ചെയ്ത് ഇട്ടിരുന്നാൽ മതി കേട്ടോ. നമ്മുടെ മുഖത്ത് കരിവാളിപ്പും അതുപോലെ തന്നെ കരിമംഗലത്തിൻ്റെ പാടും കറുത്ത സ്പോട്ടുകളൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. മുഖത്ത് നല്ലൊരു ഗ്ലോയും പിന്നെ നല്ലൊരു ഇത് തിളക്കമൊക്കെ നമുക്ക് വരുത്താൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. വലത്തേ കൈയും ഇടത്തേ കൈയും കൂടി തമ്മിലുള്ള വ്യത്യാസം നോക്കിയേ, നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള മൂന്ന് നാല് ചേരുവകൾ മതി. നമുക്ക് വെളിയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു 3-4 ഇന്ഗ്രെഡിന്റ് കൊണ്ട് നമുക്ക് നല്ലൊരു ഫേസ് പാക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചിലവൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. എനിക്ക് നന്നായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കൈ നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.